സർക്കാരിനെതിരെ ജനവികാരമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. അതിന് അടിവരയിടുന്ന അനുഭവമാണ് ഗൃഹസന്ദർശനത്തിൽ ലഭിച്ചത്. LDFിനെതിരെ UDF കള്ളക്കഥ പ്രചരിപ്പിക്കാൻ UDF ശ്രമിക്കുന്നു. ഇതിന് മാധ്യമ പിന്തുണയുമുണ്ടെന്നും MV Govindan ആരോപിച്ചു. കേരളത്തിന്റെ മതേതരത്വത്തിന് ഭീഷണി ഉയർത്തുന്ന പ്രചരണമാണ് UDF നടത്തുന്നത്. ശബരിമല സ്വർണ്ണക്കേസിൽ കള്ളക്കഥ പൊളിഞ്ഞു. SIR Pinarayi സർക്കാർ പദ്ധതി എന്ന പച്ചക്കള്ളം വരെ പ്രചരിപ്പിച്ചിരുന്നു. UDF പ്രചരണത്തിന് എതിരെ നല്ല ജാഗ്രത പുലർത്തണം എന്ന് ഗൃഹസന്ദർശനത്തിൽ ബോധ്യമായി. ജനങ്ങളോട് കൂടുതൽ അടുത്തിടപെടേണ്ട ആവശ്യകത ബോധ്യപ്പെട്ടു. UDFന്റെ വർഗീയ പ്രചരണത്തിനെതിരെ ജാഗ്രത വേണമെന്ന് ജനങ്ങൾ തന്നെ പറഞ്ഞു. അല്ലെങ്കിൽ തെറ്റായ പ്രചരണത്തിൽ വീണു പോകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിനൊപ്പം നിൽക്കുമെന്ന് ജനങ്ങൾ ഉറപ്പു നൽകി. ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ അടുത്ത പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. ജനങ്ങൾക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പറ്റിയ തെറ്റ് തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം പ്രചാരണ ആയുധമാക്കി. ആരെയും സംരക്ഷിക്കില്ലെന്ന് CPM തുടക്കം മുതൽ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
മാധ്യമങ്ങൾക്ക് പഴയ ഊർജമില്ലെന്നും UDFിനും BJPക്കും ഒപ്പം മാധ്യമങ്ങളും ആയുധം നഷ്ടപ്പെട്ടവരായി. പഴയ ഉശിരില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് പുറത്തു വന്നതാണ് അതിന് കാരണം. മാധ്യമങ്ങൾക്ക് ആയുധം ഇല്ലാതായി. എന്തിനാണ് സോണിയയെ പോറ്റി കാണാൻ പോയത് എന്നതിന് മറുപടിയില്ല. സ്വർണം കട്ടയാളും വിറ്റയാളും സോണിയയെ കാണാൻ പോയി. സ്വർണ്ണക്കൊള്ള വിഷയം ഉന്നയിച്ചത് ശരിയായില്ല എന്ന നിലപാട് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായി. SITയുടെ അന്വേഷണ വ്യാപ്തി കൂടി. ഇതോടെ ഇപ്പോൾ സതീശൻ SITയെ എതിർക്കാൻ തുടങ്ങി. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് VD സതീശന്റെ പ്രതികരണം. പോറ്റിയെ കയറ്റിയത് UDF എന്ന് വ്യക്തമായി. നിയമസഭയിൽ UDF ഒളിച്ചോടി. അടിയന്തര പ്രമേയം ചർച്ചയായാൽ പ്രതിക്കൂട്ടിലാകും എന്ന് പേടി. സോണിയ ബന്ധം ചർച്ചയാകും, പ്രതിക്കൂട്ടിൽ ആകും എന്ന് മനസ്സിലാക്കിയാണ് ഒളിച്ചോടിയതെന്നും MV Govindan വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു BJPയുടെ പ്രചാരണം. എന്നാൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പ്രധാനമന്ത്രി തിരുവനന്തപുരം സന്ദർശിച്ചു മടങ്ങി. ഒരു പ്രഖ്യാപനം പോലും പ്രധാനമന്ത്രി നടത്തിയില്ല. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ പ്രദേശത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ്. പദ്ധതി അവസാനിപ്പിക്കും എന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രഖ്യാപനം. ഒരിഞ്ച് പോലും മുന്നോട്ടു പോകാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിശ്ചയദാർഢ്യത്തോടെയാണ് LDF പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്നും MV Govindan കൂട്ടിച്ചേർത്തു.